road പണിയും കൂടെ ആയപ്പോഴത്തേക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ മാസ്കൊക്കെ വെച്ച് തലയിൽ കൂടെയൊക്കെ തോർത്തൊക്കെ ഇട്ട് മൂടിയാണ് ഇതിവിടെ ഇരിക്കണത് തന്നെ. 100 രൂപ കിട്ടിയാൽ അത്രയും ആയല്ലോ എന്നും പറഞ്ഞും കൊണ്ടാണ് നമ്മളിവിടെ വന്നിരിക്കണത്. ആരും വരുന്നില്ല. ഇത് എത്രയോ സമയം കൊണ്ടിരിക്കണമെന്ന് അറിയില്ല.
ഇപ്പൊ ഈ പൊടിയും ശല്യമൊക്കെ ആയതുകൊണ്ടാണ് ഈ ഫ്രൂട്ട്സ് കച്ചവടമൊക്കെ നിർത്തിയത്.
വെക്കാൻ പാങ്ങില്ല, വെക്കാൻ പാങ്ങില്ലാത്തതുകൊണ്ട് നമ്മളത് വെച്ച് മതിയാക്കിയതാണ്.
road പണി നടക്കുന്ന ഇടങ്ങളിൽ ഉള്ള ചെരുപ്പ് കടകൾ, അതോടൊപ്പം തന്നെ തുണിക്കടകളിലൊക്കെ നമുക്ക് കയറിയാൽ ഇപ്പോൾ ഇതേപോലെ ഒരു മറ കാണാം. ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് മറച്ചിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെയാണ് ഇവർ പൊടിയും ചൂടും വെയിലും ഒക്കെ തന്നെ തരണം ചെയ്യുന്നത്.
ഇപ്പോൾ ഈ പണിയെടുക്കുന്നതുകൊണ്ട് തന്നെ ആൾക്കാരൊന്നും ഇറങ്ങാതെ നല്ല ബുദ്ധിമുട്ടിലാണ്. അപ്പം ഈ സെക്രട്ടേറിയറ്റും AJS ഒക്കെ ഓഫീസുള്ള ഏരിയയാണ്, അത്യാവശ്യം തിരക്കുള്ള road തന്നെയാണ്. പക്ഷേ ഇപ്പം ഈ സാഹചര്യം വന്നതിന് ശേഷം ഭയങ്കര മോശമാണ്, കച്ചവടങ്ങളൊന്നുമില്ല. പിന്നെ ഈ പൊടിയും കാര്യങ്ങളൊക്കെ തന്നെ ഏറ്റവും വലിയ പാടാണ്. കാരണം ഡെയിലി ഇങ്ങനെ തുടച്ച് വെച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോകും.
കാരണം നടക്കാൻ പോലും പറ്റാത്ത രീതിയിലല്ലേ road കിടക്കുന്നത്. അപ്പോൾ ആൾക്കാർക്ക് പേടിയാണ്. വണ്ടിയിൽ വന്നാണ് കൂടുതൽ പേരും വന്ന് ഇറങ്ങുന്നത്. ഇപ്പം ഈ road പണി തുടങ്ങിയ ശേഷം വളരെ കഷ്ടത്തിലാണ്. ചില ദിവസം വന്നാൽ ഒരു 5 പേര് കൂടുതലൊന്നും കടയിൽ വരുന്നില്ല.
road പണി നടക്കുന്ന ഇടത്ത് ഹോട്ടലുകളും അതീവ പ്രതിസന്ധിയിലാണ്. എങ്ങനെയാണ് ഇപ്പോൾ ഇത് മുമ്പോട്ട് പോകുന്നത്? എങ്ങനെയാണ് ഈ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ?
ഒരാൾക്കാർക്ക് വന്ന് അകത്ത് കയറി ഇരുന്ന് കഴിക്കാൻ പറ്റിയാലല്ലേ ഇവർക്ക് വരാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ബിസിനസ് ഇല്ല. പിന്നെ ഒരു സ്ഥാപനം പൂട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ തുറക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു സ്ഥാപനം തുറക്കുന്ന പോലെ ഫീലാണ് 2-3 മാസത്തേക്ക്. അതുകൊണ്ട് എങ്ങനെങ്കിലും ഈ റോഡിൻ്റെ പണി കഴിയുന്നിടം വരെ തുറന്ന് വെക്കണം എന്നുള്ള ഇതിൽ തുറന്ന് വെക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
വിചാരിച്ച ആഴ്ചയിൽ ഒന്നോ ഒരു വല്ലതും വരത്തുള്ളൂ. വരുമ്പോൾ എന്തായാലും ഈ കഴിയാതെ വരത്തുള്ളൂ. അതുവരെ പാട് തന്നെ. മൊത്തം പൊടിയാണ്. പൊടിയടിച്ച് രാവിലെ ഉച്ചയ്ക്ക് തൂത്താൽ എന്തായാലും രാത്രിയോളം വീണ്ടും തുടയ്ക്കും. എന്നാലും രാവിലെ ആകുമ്പോൾ ഇതേ സ്ഥിതി തന്നെ.
ലോട്ടറി കച്ചവടം നടത്തുന്ന ശോഭനയമ്മ മുതൽ വ്യവസായം നടത്തുന്നവർ വരെ വലിയ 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 പ്രതിസന്ധിയിലാണ്. പിന്നെ മന്ത്രി പറഞ്ഞത് ശരിയാണ്, ആകാശത്ത് വെച്ച് road പണിഞ്ഞ് താഴെ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നതൊന്നും നടക്കുന്ന കാര്യമല്ല. പക്ഷെ സമയബന്ധിതമായി road പണി പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. എന്തായാലും അതിന് കഴിഞ്ഞിട്ടുമില്ല. പിന്നെ ഇതൊന്നും കുത്തിത്തിരിപ്പല്ല, ഇതെല്ലാം ജനങ്ങളെ ബാധിക്കുന്ന അവരുടെ പ്രശ്നങ്ങളാണ്. പിന്നെ ഇത്തരം മന്ത്രിയുടെ ന്യായീകരണങ്ങളും ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളും എടുത്തു കഴിഞ്ഞാൽ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളുടെ തട്ട് താണ് തന്നെ ഇരിക്കും. പ്രേം ശശിക്കൊപ്പം AK Stephen, Mathrubhumi news, Thiruvananthapuram.